തെക്ക് കിഴക്ക് ഭാഗം കിണർ വരാൻ പാടില്ല സ്ഥലം.
അർത്ഥം എന്താ വെച്ചാൽ ഇവിടെ വെള്ളം കമ്മിന്നാണ്.
ഇവിടെയോ?
ഇവിടെ
ശരിക്കും ജിയോളജിക്കൽ കണ്ടീഷൻ കാണുമ്പോൾ ഇവിടെ കൂടുതൽ ഫീൽ ചെയ്യുക.
ആ
കാരണം ചായ ഇതെന്ന് വെച്ചാൽ ജലമൂലയാണ്.
ആ
അത് വടക്ക് കിഴക്കെന്ന് വെച്ചാൽ വാസ്തുപ്രകാരം ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം.
ഉം.
അതായത് ഒന്ന് അങ്ങോട്ട് വലിച്ച് ഒന്നും കൂടെ വലിക്കുമ്പോഴാണ് റൊട്ടേഷൻ ആവുന്നത്.
എനിക്ക് ഒരേറ്റിയാണ്, അതുകൊണ്ട് എനിക്കാവണമെന്നല്ല, അല്ലാതെ ഇതിലിപ്പോ വേറെ ഒന്നുമില്ല.
ആ ആ ആ നമ്മൾ വീട് വെക്കാനുള്ള സ്ഥലത്തിൽ ബോർവെൽ അടിക്കാനുള്ള വെള്ള സ്ഥാനം നോക്കുകയാണ്. ആ
വെള്ളം പോണ റൂട്ട് കണ്ടോ, ഇങ്ങനെ മാത്രമേ ഉള്ളൂ വെള്ളം.
ആ
നിങ്ങൾക്ക് ആ ഭാഗത്ത് വെള്ളമില്ല, ഈ ഭാഗത്താണ് വെള്ളം ഉള്ളത്.
ആ ആ
അല്ല പറയാ, ഇതാണ് ആൾക്കാർക്ക് തെറിഞ്ഞുണ്ട്.
ആ അതെ, അത് വരുന്നുണ്ട്.
ഇതുവരെ ഉണ്ടല്ലോ അല്ലേ?
ഈ ഒരു ഇതുപോലെ എടുത്തോ.
ഇങ്ങനെ കാണിച്ച അർത്ഥം എന്താ വെച്ചാൽ ഇവിടെ വെള്ളം കമ്മിന്നാണ്.
ഇവിടെയോ?
ഇവിടെ ആ എനിക്ക് പോയാൽ നന്നായിട്ടുണ്ടാവും വെള്ളം.
ആ
ഏതെങ്കിലും ഒരു ഭാഗത്ത് കാണിക്കും. അങ്ങനെ വെള്ളത്തിന്റെ സിസ്റ്റം ഇവിടെ തനിക്ക് വെള്ളം ഇഷ്ടംപോലെ ഉണ്ട്, അടിച്ചുവിടാൻ വെള്ളമാണ്.
ആ ഓ ഓ ആ അല്ല, പോയിന്റ് അപ്പം അങ്ങനെ.
ഈ ഭാഗത്ത് എവിടെ വേണം അല്ല, അത് നമുക്ക് പിന്നെ നോക്കാം പോയിന്റ്.
ആ
ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു മാത്രം, അത് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ടോ ഇത്തിരി ഉണ്ടോ.
ആ
ഇപ്പൊ ചിലവരെന്ത് ചെയ്യുന്ന അറിയുള്ളൂ, ഇപ്പൊ കിണറാണ് വയ്ക്കും.
ആ
കിണർ പറഞ്ഞാൽ നമുക്ക് വടക്ക് കിഴക്കും ഭാഗത്ത് മാത്രമേ പറ്റുള്ളൂ ഹിന്ദു ആചാരപ്രകാരം.
ആ ആ ആ ആ
അത് വേറെ എവിടെയും പറ്റില്ല. ബോറിന് അങ്ങനില്ല. ബോറിന് നമുക്ക് എവിടെ വെള്ളം കിട്ടുമോ അവിടെ അടിക്കണം.
ആ
ഇവിടെ നന്നായിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ നോക്കാത്ത സ്ഥലം വന്നാൽ ഫ്രണ്ടിൽ അവിടെ നോക്കിയിട്ടില്ല, അത് നോക്കാം.
ആ ആ ആ
നോക്കിയിട്ട് ഇവിടെ വരാം. ഈ ഭാഗത്ത് കാണിക്കുന്നുണ്ട് കണ്ടോ.
ആ
അപ്പോൾ തനിക്ക് ഇങ്ങനെയാണ് വെള്ളം ഉള്ളത്, എവിടെ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഇങ്ങനെയാണ് വെള്ളം കാണിക്കുന്നത്. ഇതാണ്ട് വെള്ളം അങ്ങോട്ടേക്കാണ് പോണത്.
ആ ആ
അപ്പൊ നേരെ അവിടെ പോയിട്ട് നോക്കിയാൽ അവിടെ കറങ്ങും.
ആ Okay okay.
ഇവിടെ ഇല്ലല്ലോ, വെള്ളം ഇല്ല. നിങ്ങളുടെ കിഴക്ക് ഏതാണ്?
കിഴക്കെന്ന് പറയുമ്പോ കിഴക്കിതായിട്ട് വരും ഇത്.
കിഴക്ക് ഭാഗം. അപ്പോ ശരിക്കും ആക്ച്വലി കിഴക്ക് അതാണെങ്കിൽ നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം ഈ മലക്കാണ് വരേണ്ടത്.
ആ
അവിടെ വെള്ളമില്ല. എന്നിട്ട് അങ്ങനെ കാണിച്ച അർത്ഥം എന്താ അറിയോ?
ഉം.
വെള്ളം കമ്മിയാണ്.
ഇവിടെയോ?
അത് ആ മൂല അല്ല വെള്ളം. ഇതിപ്പോ ഇവിടുന്ന് ഇപ്പൊ ഞാൻ ഇപ്പൊ പോയാലും ശരി, അങ്ങനെ വെറുതെ നടന്നാലും അങ്ങോട്ട് തന്നെ വലിച്ചിട്ട് പോകും. കഴിക്കാം കണ്ടോ, വലിച്ചിട്ട് പോകണുണ്ടോ? നേരെ അങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ, വേറെ എവിടെയും കൊണ്ടുപോകില്ല.
ഉം. ഈ സൈഡൊന്നുമില്ല, ഈ മരത്തിന്റെ ഈ ഭാഗത്തൊന്നുമില്ല.
ഇല്ല, ഉണ്ടെങ്കിൽ അത് കാണിക്കും. അതാണ് പറഞ്ഞത്.
ആ
അത് ആ ലൈനില് ഇപ്പൊ നിങ്ങളൊന്നും വേണ്ട, നേരെ അതേ ലൈനിൽ പോയിട്ട് അവിടെ നോക്കൂ, കിണറോ ഈ വല്ലതൊക്കെ ഉണ്ടോ ഇവിടെ ഈ ഭാഗത്തോ പോയി നോക്കിയുണ്ടോ?
ആ ആ ആ ആ
ഈ ഭാഗത്തൊന്നും ഇല്ല, ആ ആറ്റത്തേക്ക് ഉണ്ട് കണ്ടോ.
ആ ആ
അത് മാത്രമല്ല, ഇത് രണ്ട് ജംഗ്ഷനാണ് നിങ്ങൾക്കത്.
ആ അപ്പോ
ഒന്ന് ഇങ്ങനെയുള്ള ഇതുണ്ട്, അവിടുന്ന് പിന്നെ ആടുണ്ട് ശരി, പക്ഷെ നമുക്ക് ഇത് സ്പീഡിൽ കറങ്ങണം.
ഇവിടെ ഇല്ല. അപ്പൊ ഇവിടെ ആടുന്നുണ്ട്. ഓ
അതായത് ഇത് വെള്ളം ഒഴുക്കാണ് വേണ്ടത്.
ആ
ഇതിപ്പോ വെള്ളം ഒഴുകുണ്ട് അവിടേക്ക്, ഇതാ കണ്ടോ, അവിടുന്നും വെള്ളം ഒഴുകുന്നുണ്ട്.
ആ
അതൊരു ജംഗ്ഷനാണ്, ഇഷ്ടം പോലെ വെള്ളം കിട്ടും.
ആ എന്തില്ലേ?
ആ തനിക്കിതിൽ വേഗം വെള്ളം കിട്ടും. ഇവിടെ ഒരു 10, 150, 200 അടിയിലൊക്കെ വെള്ളമായിരിക്കും, വെള്ളത്തിന്റെ മയമായിരിക്കും ഈ ഭാഗം.
ഉം. ഓ ഓ
പിന്നെ നമുക്ക് ഇവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് ഇത്തിരി ആ പാടെ ഈ ബോറ് പറഞ്ഞാൽ 4.75 അടി പറഞ്ഞാൽ വളരെ ചെറിയൊരു വട്ടമുണ്ട്, അത്രയേ ഉള്ളൂ.
ആ ആ
അതിപ്പോ എവിടെ വേണമെങ്കിൽ വെക്കാം.
ആ
വേണമെങ്കിൽ മണ്ണിന്റെ ഉള്ളിൽ നമുക്ക് ഉള്ളിലാക്കിയിട്ട് കൺസീൽഡ് ചെയ്യാം മേലെ.
ഉം. അല്ല, നമുക്ക് പക്ഷേ ഒരു കറക്റ്റ് പോയിന്റ് വേണമല്ലോ. നമ്മളിപ്പോ ഈ ഏരിയ എന്ന് പറയുമ്പോ.
ആ വേണ്ട എല്ലാം പറഞ്ഞു മാത്രം എത്ര അത് ഞാൻ ഇപ്പൊ കുറ്റിയടിക്കും.
ആ ആ
കുറ്റിയടിച്ച അതവിടെ വെച്ചു. സ്ഥലം പോണ്ടാറുണ്ട്, അതവിടെ വെച്ചു.
ആ
ഇതുവരെ ഇല്ലേ?
അതാ ഈ കാണുന്ന ഈ കുറ്റിവരെ ഉള്ളൂ.
ആ ഇത്തിരി നമുക്ക് ഇത്തിരി ഉള്ളിലേക്ക് വയ്ക്കാം. എന്തിനാ?
പുള്ളിക്കല്ല, വെള്ളം കൂടുതലുള്ള ഇവിടെ ചെറുത് നമുക്ക് ഈ എന്റെ വരെ കുഴപ്പമില്ലല്ലോ.
ആ ആ അല്ല, അങ്ങനെ തന്നെ. എനിക്ക് മതിൽ കെട്ടുമ്പോ ഒന്നും ഡിസ്റ്റർബ് വരാൻ പാടില്ല. അതാണ് ഒരു ഇത് വേണം കേട്ടോ.
ആ
ഒരു കമ്പി ഉണ്ടെങ്കിൽ നല്ലത്. ആ എന്തായാലും അടിക്കാൻ നല്ല ചുറ്റിയ പോകാൻ പാടില്ല കേട്ടോ. ഇത് വെച്ചാൽ എന്താ ഗുണം വരുമോ, നമുക്ക് മതിൽ കെട്ടിയാലും അതിനെ ബാധിക്കില്ല.
ആ ഉം.
നാളെ മേലാൽ മതിൽ നല്ലോണം ഉണ്ട് കേട്ടോ. വെള്ളം ഒന്നും പഠിക്കാനില്ല, ധൈര്യത്തിലടിച്ചോ.
ആ ഈ പോയിന്റ്.
എന്താ നല്ല കറക്റ്റായിട്ട് നമുക്ക് നല്ലോണം വെള്ളമുണ്ട്, ഒന്നും പഠിക്കാനില്ല.
ഉം.
അത് മാത്രമല്ല, ഇത് കണ്ടിന്യൂറ്റി ഉണ്ട്.
ആ
രണ്ട് കാര്യങ്ങളെ എപ്പോഴും നോക്കണ്ട. ഇത് കേട്ടോ, ഇത് അങ്ങടിക്കും വെള്ളമുണ്ട്, ഇങ്ങടിക്കും വെള്ളമുണ്ട്.
ആ ഇത് ഈ അടിയിലുള്ള ഫ്ലോ തന്നെയാണ് കാണിക്കുന്നത്.
വേറെ ആ ബാ ഒന്ന് കയ്യിൽ വെച്ച് നോക്കുക, നോക്ക്.
ഞാൻ
അതാണ് പറയാം, അതിൻ്റെ കൂടെ കാര്യം കൂടി പറയാം. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് O negative ആണ്.
അതിന്റെ ഓപ്പോസിറ്റ് ആണ്.
O negative ഉണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ വെറുതെ നോക്കണ്ട.
ഓ, അതെന്താ ഓ നെഗറ്റീവിന്റെ ഐഡിയ എന്താണ്?
അതങ്ങനെ എനിക്ക് O negative ആണ്, അതുകൊണ്ട് എനിക്ക് ആവണമെന്നല്ല, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ ആ ആ എത്ര വർഷം ഈ സംഭവം നോക്കാൻ തുടങ്ങിയിട്ട്?
അതായി ഒരു 10-15 വർഷം
വയസ്സായി. കുറെ അടിച്ചിട്ടുണ്ട്
കുറെ അടിച്ചു കണ്ടമാ.
വെള്ളം.
മാക്സിമം എല്ലാവിടെയും കിട്ടിയിട്ടുണ്ട്, കിട്ടാത്ത സ്ഥലമുണ്ട്, അതുകൂടി പറയാം.
ആ ആ ആ
അതിപ്പോ നമ്മൾ കിട്ടാത്ത സ്ഥലം പറഞ്ഞാൽ ഈ മുണ്ടൂർ ഭാഗത്തൊക്കെ പോയാൽ ചിലപ്പോ എന്ത് ചെയ്യണം, അവിടെ വെള്ളമില്ല.
ആ
പിന്നെ കല്ലേക്കാട് നമ്മളില്ലേ ക്യാമ്പ് ഭാഗം ഒരു സൈഡ് ഉണ്ട്, ഒരു ഭാഗത്തില്ല.
ആ ആ ആ
എന്നിട്ടും അവിടെ കിട്ടിയവരും ഉണ്ട്. പക്ഷെ അത് പക്ഷെ വളരെ ചാൻസസ് വളരെ പ്രശ്നമാണ്.
ഉം. ആ
ഇവിടെ നിങ്ങൾക്ക് ആ പ്രശ്നം വരില്ല, നിറയെ വെള്ളമുണ്ട്. അപ്പൊ ഇല്ലാത്തതിനെ നമ്മൾ വെറുതെ ഉണ്ട് പറഞ്ഞിട്ട് അതൊന്നും ചെയ്യാൻ പാടില്ല ആരും.
ആ ആ
തെക്ക് വടക്ക് ഒറ്റ ചാലുള്ളൂ. തെക്ക് വടക്ക് ഇങ്ങനെ മാത്രം.
ഉം.
കിഴക്ക് പടിഞ്ഞാറ് ഇവിടെയുണ്ട്, അവിടെയുണ്ട്. ആറ്റുണ്ട്. വാസ്തുപ്രകാരം ഇതൊരു പോയിന്റാണ്.
ഉം.
ഇവിടെ ഒരു കല്ല് വെച്ചു.
അത് പുറത്തു പോകും ഈ ലൈന്.
ഇല്ല, അതാണ് പോയിന്റ്.
ഉം.
കുറവാണ്. ഇത് വന്നിട്ട് പുള്ളി ഈ ഒരു ചാല് മാത്രം വെച്ചിട്ടുണ്ട്.
ഉം.
ഈ ഒരു ചാല് മാത്രമാണ് ഇതിലുള്ളത്.
ഉം.
ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ലേ, അതും കൂടി ക്രോസ് ചെയ്യും.
ഉം.
എന്നാൽ ശരിക്കും ജിയോളജിക്കൽ കണ്ടീഷൻ കാണുമ്പോൾ ഇവിടെ കൂടുതൽ ഫീൽ ചെയ്യുക, കാരണം ചായവും ഉണ്ടാകും.
ആ.
പക്ഷെ ഇവിടെ നോക്കാം നമുക്ക്. അതായത് ഇവിടെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വാസ്തുവിൽ വിശ്വാസം ഉണ്ടോ? ഇത് അഗ്നികോണാണ്.
ഓ, അത്
അഗ്നികോൺ എന്ന് പറയും. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്ക് ഭാഗം കിണർ വരാൻ പാടില്ല സ്ഥലം.
ഉം.
പുതിയ ജനറേഷൻ ഇതൊന്നും നമുക്ക് കാര്യമില്ല എന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അതോ? ഉം.
പക്ഷെ അതെന്ന് വെച്ചാൽ ജലമൂലയാണ്. അത് വടക്ക് കിഴക്കെന്ന് വെച്ചാൽ വാസ്തുപ്രകാരം ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം.
ഉം.
രണ്ടും ഒരേ ചാലാണ്.
ഇതിലിപ്പോ എത്ര അടിയിൽ വെള്ളം കിട്ടുന്നുണ്ട്?
അല്ല, അത് നോക്കാം.
ഉം.
ഞാൻ പറയണത് ആദ്യം അതിന് മുമ്പ് നമുക്കൊരു ധാരണ എത്തണ്ടേ.
ഉം.
ഒരു ചാൽ ഇപ്പൊ നിങ്ങൾ ഈ കുറ്റിയില്ലേ, ഇതും അതും എല്ലാം ഒരു ചാൽ കോമൺ ആണ്.
ഉം. ഉം.
ഇതിൽ ആക്ച്വലി കിഴക്ക് പടിഞ്ഞാറ് ചാൽ അതിൽ വന്നിട്ടേ ഇല്ല.
ഉം.
കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ മെഷീൻ അവിടെ റൊട്ടേറ്റ് ചെയ്യും. ആ റൊട്ടേറ്റ് ചെയ്യും, ജസ്റ്റ് ഒരു കട്ടിങ് മാത്രമേ ഉള്ളൂ.
ഉം.
ഒരു ചാൽ അവിടെയുണ്ട്, ഇവിടെ രണ്ട് ചാലുണ്ട്.
ഉം.
പക്ഷെ രണ്ട് ചാലുണ്ടെങ്കിലും ഇവിടെ നമുക്കൊരു ഫുൾ സാറ്റിസ്ഫാക്ഷൻ ഇവിടെയും കാണിക്കുന്നില്ല, അവിടെയും കാണിക്കുന്നില്ല. ഏകദേശം ഒരേപോലെ തന്നെയാണ്. പിന്നെ വാസ്തുപ്രകാരം തന്നെ നോക്കണമല്ലോ.
10 16 അല്ല, നമുക്ക് ഒരു അടിയും കൂടെ നോക്കാം. എന്നിട്ട് എത്ര അടിയിൽ കിട്ടുന്ന.
സെയിം ആയിരിക്കും ഇതും അതും സെയിം ആവില്ല, ഒരേ ചാലല്ലേ.
അല്ല. അല്ല, ഏകദേശം ഒരു എത്ര അടിയിൽ കിട്ടും?
അതിപ്പോ നോക്കാം, അത് നമുക്ക് റിപ്പോർട്ട്.
ആ, അത് അത് പറഞ്ഞു കഴിഞ്ഞിട്ട്.
ചാനൽ കയറുമ്പോഴാണ് ശരിക്കും തന്നെ ഒരു ഞാൻ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലോട്ടിനെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ തരാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഈ ചാല് എനിക്ക് ആ കുറ്റിയടിച്ചൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ ചാല് പറയുമ്പോൾ അതിൽ തന്നെ നിങ്ങൾ കൺവിൻസ് ആയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേ മാനുവലായിട്ട് നോക്കുന്ന ഒരു ചാല് ഇവിടുത്തെ എവിടേക്കാ അതൊന്നും അവർക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അവർക്ക് എവിടെ വൈബ്രേഷൻ ആണോ അവിടെ പോയി മാത്രം. ഇതിപ്പോൾ ശരിക്കും ഇതിൽ തെക്ക് വടക്ക് ചാല് തന്നെ ഉള്ളൂ. അത് ഞാൻ അവിടുന്ന് പറഞ്ഞത് ഈ ഒരു ഇതൊരു ചാലായിരുന്നു.
ചാല് വരുമ്പോ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ?
ഇങ്ങനെയുള്ളൂ. അടുത്തതാ ഇതുണ്ട്. ചാല് കയറുമ്പോഴാണ് തിരിയുന്നത്. ഇതിൽ ജംഗ്ഷൻ വന്നത് റൊട്ടേറ്റ് ചെയ്യും. അതായത് ഒന്ന് അങ്ങോട്ട് വലിച്ച് ഒന്നിങ്ങോട്ട് വലിക്കുമ്പോഴാണത് റൊട്ടേഷൻ ആവുന്നത്. വെള്ളം കിട്ടാൻ സാധ്യത ഇവിടെ ഇവിടെ. ഇതിനകത്ത് ഈ ഡാർക്ക് ബ്ലൂ ഉണ്ടല്ലോ, ഇത് വന്നു കഴിഞ്ഞാൽ 95% പറയും, 95% പറയും. ആ ഡാർക്ക് ബ്ലൂ ആക്ച്വലി ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇത് 90% അതും ഇല്ല, 85% അതുണ്ട്. അല്ല, ജസ്റ്റ് ഈ കളറും കളറും നോക്കിയാൽ മതി. ഇതിലാണ് മാച്ചിങ്. അപ്പോൾ ഒരു 85% ആണ് ഇതിൽ പറയാനുള്ള സ്കോപ്പുള്ളത്. ഇത് കാണിക്കുന്ന ഡെപ്ത് ഇത് ഈ നാലാണ് നമ്മുടെ കുറ്റി. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കുക. 200-നും 270-ന്റെ ഇടയിൽ ആദ്യത്തെ ഇത് വന്നിട്ട് അടുത്ത് വന്നിട്ട് ഒരു 340-നും 400-ന്റെ ഇടയിൽ രണ്ടാമത്തെ. ഈ 3Dയിൽ കാണിക്കുന്ന ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് രണ്ട് ഫ്രാക്ചർ. അടുത്ത ഗ്രാഫിൽ അഞ്ചെണ്ണം കാണിക്കും. അതിൽ കാണിക്കുന്നത് 100. ഈ താഴത്തേക്കുള്ള മുനല്ലേ, ഇതൊക്കെ പാറയുടെ ഗ്യാപ്പുകളാണ്. ഇത് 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 അത് എത്ര അടിയാന്നുള്ള താഴെയുള്ളത്. 114-ലൊരു ഗ്യാപ്പ്, 144-ല്, 260. ഈ 260 3Dയിലുള്ളത് മാച്ചിങ് ആണ്. അതും ഇതും ഒരേപോലെ കാണുന്നതിൽ ഒരു പോസിബിലിറ്റി കൂടും. മനസ്സിലായോ? അപ്പോൾ അവിടെ ഒരു പോസിബിലിറ്റി ഉണ്ട്. പിന്നെ അടുത്തത് 339, 423, ഇത് ആദ്യത്തെ മാച്ചിങ് ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഈ 260-നും 423-ന്റെ ഇടയിൽ രണ്ട് കോണം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, 9-ന് മേലെ വരണം, 43 ഉള്ളത്. അപ്പോൾ ചിലപ്പോൾ ക്വാളിറ്റി ചിലപ്പോൾ കുറച്ച് കുറവുണ്ടാവും. സലൈനിറ്റി എന്ന് വെച്ചാൽ ഇവിടെ ഉപ്പല്ല വരുന്നത്, ഹാർഡ്നെസ്സും സലൈനിറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് 50-ൽ താഴെ വരുന്ന 24, അത് കുഴപ്പമില്ല. പക്ഷെ
വേറൊരു ഓപ്ഷൻ കൂടെ നോക്കാം. അവിടെ ആ ഭാഗത്തുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഒന്നും കൂടെ നോക്കാം. രണ്ടോ ഒരു ഓപ്ഷൻ കൂടെ നോക്കിയിട്ട് ഏതാണ് ബെറ്റർ വെച്ചാൽ അതും കൂടെ നോക്കിയിട്ട്.
അത് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ അടുത്ത് തരാം.
റൊട്ടേറ്റ്. എന്നിട്ട് ആ ക്രോസ് വന്നു റൊട്ടേറ്റ് ചെയ്യാം. നമുക്ക് ആ റൊട്ടേഷൻ, അതായത് അതിനർത്ഥം ഇവിടെ നിന്നുള്ള സംഗമിക്കുന്നതല്ല, സിംഗിൾ ലൈൻ ഈ തെക്ക് വടക്ക് ചാനൽ ലൈനുണ്ട്. അപ്പോൾ അതിനേക്കാളും ബെറ്റർ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് റൊട്ടേഷൻ എടുക്കണമായിരിക്കും നല്ലത്. കാരണം മെഷീൻ റൊട്ടേറ്റ് ചെയ്താൽ ഫ്രീക്വൻസി താഴോട്ടാണ്.
അല്ല, അതിൽ ഇവിടെ ഏറ്റവും കൂടുതലുള്ള പോയിന്റ് നോക്കിയിട്ട് ഒരു പോയിന്റ്.
അതാണ്. അപ്പോൾ ഇതിന്റെ അടുത്ത്, കാരണം ഈ മെഷീൻ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിന്റെ ഫ്രീക്വൻസി ഭൂമിക്കാറ്. അല്ലെങ്കിൽ കിട്ടുന്നതിന് ഒരു ആക്യുറസി ഉണ്ടാവും.